Hello guys, welcome to my YouTube channel. അപ്പം ഞാൻ ഈ രാവിലെ 6 മണിക്ക് എഴുന്നേറ്റ് റെഡി ആയിട്ട് നിൽക്കുന്നത് എന്തിനാണെന്നറിയോ? ഞാനൊരു ഹൗസ് വാമിങ്ങിന് പോവാട്ടോ. കണ്ണൂരിൽ നിന്ന് തൃശ്ശൂരാണ് ഹൗസ് വാമിങ്. അങ്ങനെ ഇതാ നമ്മൾ റെഡി ആയിട്ട് Vandhebharathിലാട്ടോ പോകുന്നത്. ഈ ട്രെയിനിന് തലശ്ശേരി സ്റ്റോപ്പില്ലാത്തതുകൊണ്ട് കണ്ണൂർ പോയിട്ടാണ് കയറുന്നത്. അതുകൊണ്ടാണ് രാവിലെ 6:30-ക്ക് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി 7 മണിയാകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. Train പക്ഷേ 8 മണിക്കായിരുന്നേ. ഇതാകുമ്പോൾ പെട്ടെന്ന് തൃശ്ശൂരെത്തും. അങ്ങനെ അതാ ട്രെയിനൊക്കെ വന്ന് നമ്മൾ ഉള്ളിൽ കയറി. രാവിലെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും എന്നുള്ളൊരു ആകാംക്ഷ എനിക്കുണ്ടായിരുന്നു ട്രെയിനിൽ. കഴിഞ്ഞ ഒരു പ്രാവശ്യം പോയ സമയത്ത് അപ്പവും മുട്ടക്കറി അങ്ങനെ എന്തോ കിട്ടിയത്. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല. അങ്ങനെ നമ്മളിതാ ഇരുന്നു വെയിറ്റ് ചെയ്യാം കേട്ടോ. അവസാനം നമ്മൾ കാത്തിരുന്ന് നമ്മുടെ ഫുഡ് വന്ന് പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്നേ. കയറി കുറച്ച് സമയം കഴിഞ്ഞത് വന്നിട്ടുണ്ടായിരുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ അപ്പവും മുട്ടക്കറിയായിരുന്നേ. പക്ഷേ നല്ലതായിരുന്നു കേട്ടോ. എനിക്ക് എന്തോ കറിയൊക്കെ അങ്ങനെ ഭയങ്കര മോശം പറയാനൊന്നുമില്ല. എന്നാൽ നമ്മൾ വീട്ടിലാക്കുന്ന അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ഭയങ്കര അയ്യോ തീരെ പോക്കുന്നൊന്നും പറയാനുണ്ടായിരുന്നില്ലേ. പിന്നെ ഒരു മസാല ചായ അതൊക്കെ ഉണ്ടായിരുന്നു. കൂടെ ഒരു കേസരിയൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ നമ്മളിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ കുറച്ച് സമയമാണ് ഫോട്ടോ ഒക്കെ എടുത്ത് കഴിച്ചപ്പോഴേക്ക് നമ്മൾ തൃശ്ശൂരെത്തി. അങ്ങനെ മെല്ലെ ഇറങ്ങാൻ നോക്കുക കേട്ടോ. ഇനി തൃശ്ശൂർ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അവിടുന്ന് ചെന്നൈക്ക് പോകാനായിട്ട്. അപ്പോഴേക്ക് നമ്മുടെ പുത്രൻ ഇത് എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് കളിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നമ്മൾ സ്റ്റേഷനിലെത്തിയപ്പോൾ നമ്മൾ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഹൗസ് വാമിങ്ങിന്റെ വീട്ടിലെത്തി ഭക്ഷണം കഴിക്കാനിരിക്കുക കേട്ടോ. ഇതാണ് ഈ വീഡിയോന്റെ ഹൈലൈറ്റ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ബിരിയാണി അല്ലെങ്കിൽ സദ്യ പ്രതീക്ഷിച്ച് പോയ എന്നെ സർപ്രൈസ് ചെയ്തുകൊണ്ട് അവിടെ ചോറ്, മീൻകറി, ചിക്കൻ വരട്ടിയത്, ബീഫ് ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ ഉണ്ടായത്. അടിപൊളി ഫുഡായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടുന്ന് പിന്നെ ചെന്നൈക്ക് തിരിച്ചു പോകുന്നതാട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം.